Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഇതു ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
കേരളത്തിന്റെ മണ്ണും വനവും ജലവും ജൈവ വൈവിധ്യവുമെല്ലാം സഹ്യാദ്രി എന്നറിയപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകളുമായി ആഴത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇന്ത്യയുടെ പശ്ചിമ തീരത്തിന് സമാന്തരമായി ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന പർവ്വത ശൃംഖലയായ പശ്ചിമഘട്ടം പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയും വിശാലവും ദൃഢവുമായ ഒരു ജൈവ ശൃംഖലയും നിലനിർത്തുന്നതിൽ നിർണായകമായി ഇടപെടുന്നുണ്ട്.
ഭാരതത്തിലെ, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിലെ കാലാവസ്ഥയും പരിസ്ഥിതിയും കൃഷിയും സംസ്കാരവും സമ്പത്തും വിശിഷ്യ മനുഷ്യരുടെ ജീവിതത്തെ തന്നെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തെക്കേ ഇന്ത്യയുടെ ഡക്കാൻ സമതലത്തിൻ്റെ പടിഞ്ഞാറൻ അരികിനോട് ചേർന്ന് കിടക്കുന്ന തപ്തി നദി മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന പശ്ചിമഘട്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ സഹ്യാദ്രിയെക്കുറിച്ച് പരാമർശിക്കാതെ പോകാൻ സാധ്യമല്ല.
പശ്ചിമഘട്ട മലനിരകൾ കേരളത്തിന്റെ പാരിസ്ഥിതിക ഭൂപടത്തെ എങ്ങനെയെല്ലാം നിർണയിക്കുന്നു എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു കേരള വനഗവേഷണ കേന്ദ്രം സിൽവിക്കൾച്ചർ വിഭാഗത്തിലെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഡോക്ടർ സുജനപാൽ.
ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായി പടർന്നു കിടക്കുന്ന ഗിരിനിരകളാണ് പശ്ചിമഘട്ടം. ഗുജറാത്ത് മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന ഈ ഗിരിനിരകളിൽ നീലഗിരി കുന്നുകൾക്കും ആനമലക്കുന്നുകൾക്കും ഇടയിലുള്ള പാലക്കാട് ഗ്യാപ്പ് എന്ന് വിളിക്കുന്ന ഒരേയൊരു വിടവ് മാത്രമാണുള്ളത്. പശ്ചിമഘട്ടത്തിലുടനീളം ഉഷ്ണമേഖലാ വനങ്ങളുടെ വിവിധ വകഭേദങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരം കൂടിയ മലനിരകൾ പശ്ചിമഘട്ടത്തിൻ്റെ തെക്കുഭാഗത്തുള്ള ആനമുടിയാണ്. ജൈവ വൈവിധ്യത്തിൻ്റെയും അമൂല്യ സമ്പത്തിൻ്റെയും കേദാരഭൂമിയായതും ദക്ഷിണേന്ത്യയുടെ ജീവനാഡിയുമായ പശ്ചിമഘട്ടത്തിൻ്റെ ജൈവ വൈവിധ്യ പ്രത്യേകതകളെ അനുസരിച്ച് വിജ്ഞാനപരമായി മൂന്ന് ഭാഗങ്ങളായി നമുക്കിതിനെ തരംതിരിക്കാവുന്നതാണ്. ഗുജറാത്തിലെ തപ്തി നദി മുതൽ ഗോവ വരെയുള്ള ഉത്തര സഹ്യാദ്രി, ഗോവയ്ക്ക് താഴെ കുടക് വരെയുള്ള മധ്യ സഹ്യാദ്രി, കുടക് മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന ഗിരിനിരകളാൽ വൈവിധ്യങ്ങളാൽ സമ്പന്നമായ മനോഹര ഭൂമികയായ ദക്ഷിണ സഹ്യാദ്രി. സഹ്യാദ്രിയിലെ തന്നെ ഏറ്റവും മനോഹരമായ സമ്പന്നമായ പ്രദേശങ്ങളാണ് ഭൂരിഭാഗം പ്രദേശങ്ങളും കേരളത്തിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന ദക്ഷിണ സഹ്യാദ്രി. ആദ്യം സൂചിപ്പിച്ചതുപോലെ ദക്ഷിണേന്ത്യയിലെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ മുഖ്യ പങ്കാണ് പശ്ചിമഘട്ടത്തിനുള്ളത്. അതിനാൽ തന്നെ ദക്ഷിണേന്ത്യയുടെ ജനങ്ങളുടെ ജീവിതവും കൃഷിയും സമ്പത്തും സംസ്കാരവും ജീവിതവും നിലനിൽക്കണമെങ്കിൽ പശ്ചിമഘട്ടവും ഈ മലനിരകളിലെ മനോഹരമായ ഹരിതാഭ തീർക്കുന്ന മഴക്കാടുകളും നിലനിൽക്കേണ്ടതുണ്ട്. കാലാവസ്ഥാ മാറ്റത്തിൻ്റെയും പ്രകൃതി ദുരന്തങ്ങളുടെയും മറ്റു മഹാമാരികളുടെയും കാലഘട്ടത്തിൽ പശ്ചിമഘട്ടവും അതിലെ പച്ചപ്പും നിലനിർത്തേണ്ടത് ഇവിടുത്തെ കാടുകൾക്കോ മറ്റു ജീവജാലങ്ങൾക്കോ വേണ്ടിയല്ല, മറിച്ച് ഇവിടെ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവിതങ്ങളുടെ സ്വച്ഛന്തമായ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്.
കേരളത്തിന്റെ ജലലഭ്യത, ജൈവ വൈവിധ്യം, കാർഷിക സംസ്കാരം എന്നിവയെല്ലാം പശ്ചിമഘട്ടത്തെ കൂടി ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഡോക്ടർ സുജനപാൽ തുടരുന്നു.
ഹിമാലയൻ താഴ്വാരങ്ങളിലെ വനങ്ങളിൽ കാണുന്ന ചില വൃക്ഷങ്ങൾ ഉൾക്കൊണ്ട് വർണ്ണരാജി തീർക്കുന്ന ചോലക്കാടുകളും നീലക്കുറിഞ്ഞി വിരാജിക്കുന്ന പുൽമേടുകളും മുതൽ വൈവിധ്യത്തിന്റെ കേദാരഭൂമിയായ നിത്യഹരിതവനങ്ങളും വനവിഭവങ്ങളുടെ സംഗമഭൂമിയായ ആർദ്ര ഇലപൊഴിക്കും വരണ്ട ഇലപൊഴിക്കും കാടുകളും താഴ്വാരങ്ങളിൽ കാണുന്ന ചതുപ്പുകളും വരെയുള്ള വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകളാൽ സമ്പന്നമാണിവിടം. പശ്ചിമഘട്ടവും ഇതിലെ ഇത്തരം പച്ചപ്പും മാത്രമാണ് തെക്കേ ഇന്ത്യയിലെ ജലലഭ്യത ഉറപ്പുവരുത്തുന്നതും അതുവഴി മറ്റെല്ലാം പ്രദാനം ചെയ്യുന്നതും. കൂടാതെ തെക്കേ ഇന്ത്യയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം പശ്ചിമഘട്ട മലനിരകളോ അതിനോട് ചേർന്നോ ആണ്. പശ്ചിമഘട്ടത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ഫലഭൂയിഷ്ഠമായ മണ്ണും മറ്റു ധാതുക്കളും അടങ്ങിയ മഴവെള്ളവും അത് ചേർന്ന പുഴയുമാണ് ഇന്ത്യയിലെ പശ്ചിമ തീരത്തെ മത്സ്യസമ്പത്തിനെ നിർണ്ണയിക്കുന്നതിൽ പ്രധാനമായിട്ടുള്ളത്. ജൈവ വൈവിധ്യത്തിന്റെ കാര്യമെടുത്താൽ ലോകത്തിലെ അതീവ ജാഗ്രത ജൈവ വൈവിധ്യ സമ്പന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. ലോകത്തെവിടെയും കാണാത്ത സസ്യ ജന്തുജാലങ്ങളാൽ സമ്പന്നമാണ് ഇവിടം. സസ്യവൈവിധ്യത്തിന്റെ കാര്യമെടുത്താൽ ഏകദേശം മുപ്പത് ശതമാനത്തോളം തെക്കേ ഇന്ത്യയുടെ സ്ഥാനീയ സസ്യങ്ങളാണ്. പശ്ചിമഘട്ടത്തിലെ മഴക്കാടുകളാണ് ലോകത്തിലെ പ്രധാന സുഗന്ധവ്യഞ്ജനങ്ങളുടെ ആവാസ കേന്ദ്രവും ഗുണമേന്മ നൽകുന്ന പ്രധാന ആവാസ വ്യവസ്ഥകളും. ഇതുകൂടാതെ ഔഷധ സസ്യങ്ങളുടെ ഒരു മഹത്തായ കലവറ തന്നെയാണ് പശ്ചിമഘട്ട മലനിരകളും ഇവിടുത്തെ മഴക്കാടുകളും. വംശനാശ ഭീഷണി നേരിടുന്ന ധാരാളം സസ്യജന്തുജാലങ്ങളുടെ അവസാനത്തെ പച്ചത്തുരുത്താണ് ഈ പശ്ചിമഘട്ടത്തിലെ മഴക്കാടുകൾ.
കേരളത്തിന്റെ ഋതുഭേദങ്ങൾ നിർണയിക്കുന്നതിലും കടലിൽ നിന്നു വരുന്ന നീരാവി നിറഞ്ഞ കാറ്റിനെ തടഞ്ഞു നിർത്തുന്നതിലും കൃത്യമായ ഇടവേളകളിൽ മഴ പെയ്യിക്കുന്നതിലും പശ്ചിമഘട്ട മലനിരകൾക്ക് ചെറുതല്ലാത്ത പങ്കുണ്ട്. പശ്ചിമഘട്ടത്തിന്റെ നഷ്ടം ഒരുപക്ഷെ ഊഹങ്ങൾക്കപ്പുറം പ്രകൃതിക്കും പ്രകൃതിയിലെ ആവാസ വ്യവസ്ഥയ്ക്കും എണ്ണിയാലൊടുങ്ങാത്ത നഷ്ടമായി മാറും. പശ്ചിമഘട്ടത്തിന്റെ സവിശേഷതയെക്കുറിച്ചും വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥയെക്കുറിച്ചും നമ്മളോട് സംസാരിക്കുന്നു ജർമ്മനിയിലെ പ്ലോണിൽ Max Planck Institute of Evolutionary ബയോളജിയിൽ ഗവേഷകനും എഴുത്തുകാരനുമായ നവീൻ പ്രസാദ്.
കന്യാകുമാരി ജില്ല മുതൽ ഗുജറാത്ത് മഹാരാഷ്ട്ര അതിർത്തിയിലെ തപ്തി നദി ഉൾപ്പെടുന്ന മേഖല വരെ നീണ്ടുകിടക്കുന്ന ഒരു മലയോര പ്രദേശമാണ് വെസ്റ്റേൺ ഘാട്ട്സ് അഥവാ പശ്ചിമഘട്ടം അഥവാ സഹ്യാദ്രി മലനിരകൾ എന്ന് അറിയപ്പെടുന്നത്. ഈ മലനിരകളുടെ ജൈവവൈവിധ്യപരമായ, ഭൗമശാസ്ത്രപരമായ, സാംസ്കാരികപരമായ പ്രാധാന്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് യുനെസ്കോ ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനു പുറമെ ആമസോൺ നദീതീര കാടുകളോടും ആൽപ്സ് മര മലനിരകളോടും താരതമ്യപ്പെടുത്താനാവുന്ന അത്ര ജൈവികമായ വൈവിധ്യവും പ്രാധാന്യവും ഉള്ളതുകൊണ്ട് തന്നെ ഈ മേഖലയെ ലോകത്തിലെ തന്നെ ഒരു ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടായും കണക്കാക്കുന്നുണ്ട്. ജൈവികമായ പ്രാധാന്യത്തെപ്പറ്റി അല്ലെങ്കിൽ ജൈവ വൈവിധ്യത്തെപ്പറ്റി പറയുമ്പോൾ ഈ വനമേഖലകളിൽ പ്രത്യേകിച്ചും കേരള നിരവധി എൻഡമിക്കായ, എൻഡേഞ്ചേർഡായ, അതായത് വംശനാശ ഭീഷണി നേരിടുന്നതും ലോകത്ത് മറ്റൊരു പ്രദേശത്തും കാണാൻ കഴിയാത്തതുമായ പല ജീവിവർഗങ്ങളെയും സസ്യങ്ങളെയും കാണാൻ കഴിയും. സസ്തനികൾ, കിളികൾ, മറ്റ് പ്രാണികൾ അടക്കമുള്ള വിവിധ ജീവിവർഗങ്ങളിൽപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്നതും അല്ലാത്തതുമായ അതീവ ജൈവിക പ്രാധാന്യമുള്ള ജീവിവർഗങ്ങളെ ഇവിടെ കാണാൻ കഴിയും. ഏറ്റവും മികച്ച ഉദാഹരണമായി നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത് കേരളത്തിലെ തന്നെ സൈലന്റ് വാലി എന്ന പശ്ചിമഘട്ട മലനിരകളുടെ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എവർഗ്രീൻ ഫോറസ്റ്റുകളിൽ ഉൾപ്പെടുന്ന മേഖലയിൽ കണ്ടുവരുന്ന ലയൺ ടെയിൽഡ് മാക് അഥവാ സിംഹവാലൻ കുരങ്ങുകൾ. അതിനു പുറമെ ഇടുക്കി ജില്ലയിലെ മൂന്നാറിൽ സ്ഥിതി ചെയ്യുന്ന വനങ്ങളിൽ കണ്ടുവരുന്ന നീലഗിരി താർ എന്ന ജീവിവർഗവും ഈ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു സ്പീഷീസാണ്. ഇതിനു പുറമെ ഭൗമശാസ്ത്രപരമായും ഉള്ള പ്രാധാന്യം കൊണ്ട് തന്നെ ഈ മലനിരകൾ കേരളത്തിൻ്റെ കാലാവസ്ഥയിലും ജീവിത രീതിയിലും വലിയ രീതിയിലുള്ള പ്രാധാന്യമാണ്, പങ്കാണ് വഹിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ കാലാവസ്ഥയെ സംബന്ധിച്ച് പറയുമ്പോൾ മഴക്കാലം എന്നുള്ളത്. നമ്മുടെ കാലവർഷം അഥവാ മൺസൂൺ ഉണ്ടാകുന്നതിൽ ഇതിൻ്റെ ഈ മലനിരകളുടെ ഭൗമശാസ്ത്രപരമായ പൊസിഷൻ കൊണ്ടും ഇതിൻ്റെ ഇതിലെ കാടുകളുടെ ഡെൻസിറ്റി കൊണ്ടും വലിയ പങ്കാണ് വഹിക്കുന്നത്. കടലിൽ നിന്ന്, അറേബ്യൻ മഹാസമുദ്രത്തിൽ നിന്ന്, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് വരുന്ന കാറ്റിനെ തടഞ്ഞു നിർത്തി നമുക്ക് മഴ ലഭ്യമാക്കുന്നതിൽ ഈ മലനിരകൾക്ക് ഉള്ള പങ്ക് വലുതാണ്. അതിനു പുറമെ കേരളത്തിലെ ജലത്തിൻ്റെ ലഭ്യതയെ സംബന്ധിച്ച് കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ജലസ്രോതസ്സുകളും പുഴകളും ഉത്ഭവം ചെയ്യുന്നത് ഈ മലനിരകളിലെ നിത്യഹരിത വനങ്ങളിൽ നിന്നാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട നദികളായ പമ്പ, ഭാരതപ്പുഴ എല്ലാം തന്നെ ഉത്ഭവം ചെയ്യുന്നത് ഈ മലനിരകളിൽ നിന്നാണ്. ഈ പുഴകൾക്ക് പുറമെ ഈ മലനിരകളുടെ മലനിരകളിലെ കാടുകളുടെ ഒരു ഡെൻസിറ്റി കൊണ്ട് തന്നെ മണ്ണൊലിപ്പ് തടയുന്നതിലും അതുവഴി ജലം കൃത്യമായി മറ്റാവശ്യങ്ങൾക്ക്, കൃഷിയും മറ്റ് ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങളും ജലം കൃത്യമായി ലഭിക്കുന്നതിലും ഈ മലനിരകൾക്ക് വലിയ പങ്കാണുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഒരു ജീവിത ശൈലിയുടെ തന്നെ ഭാഗമായി മാറിയിരിക്കുന്ന ഈ മലനിരകളെ, ഈ ജൈവിക മേഖലയെ അത്യന്തം പ്രാധാന്യത്തോടു കൂടി തന്നെ സംരക്ഷിക്കേണ്ടതുണ്ട്.
വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും സുസ്ഥിരമായ കാലാവസ്ഥയുമാണ് ഭൂമിയെന്ന അദ്ഭുത ലോകത്തിന്റെ പ്രധാന സവിശേഷത. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് മീറ്റർ ഉയരമുള്ള പൈതൽമല മുതൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ ഉയരമുള്ള ആനമുടി വരെയുള്ള അനേകം കൊടുമുടികളും കേരളത്തിന്റെ ജലസമൃദ്ധിക്ക് നിദാനമാകുന്ന അനവധി നീർച്ചാലുകളും വംശനാശ ഭീഷണിയിലുള്ള ജീവിവർഗങ്ങളും സസ്യസമ്പത്തും ഉൾപ്പെടുന്ന പശ്ചിമഘട്ടം സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. മനുഷ്യനുൾപ്പെടുന്ന ജൈവലോകത്തിന്റെ നിലനിൽപ്പ് നാം ജീവിക്കുന്ന ഭൂമിയുടെ നിലനിൽപ്പിലൂടെ മാത്രമേ സാധ്യമാകൂ. ലാഭങ്ങളുടെയും നേട്ടങ്ങളുടെയും പട്ടിക തയ്യാറാക്കുന്ന തിരക്കിട്ട ലോകക്രമത്തിൽ ഭൂമിയെ മറന്നുകൂടാ എന്നത് നിരന്തരം ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്.
ഇതു ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
നിർവഹണ സഹായം ഷിബിൻ കെ.